നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തமான ചാനൽ Sree four Elephants ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ അധ്യായം ഏറെ പ്രിയപ്പെട്ട കോട്ടായി രാജു ചേട്ടനെക്കുറിച്ചായിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണിത്. ഒരാളുടെ ജീവിതം അയാൾ എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നത് ആരാണ്? അയാളാണോ അതോ സമൂഹമാണോ എന്ന് ചോദിച്ചാൽ പുതിയ തലമുറ ഒരു നിമിഷം പോലും സംശയിക്കാതെ പറഞ്ഞേക്കും, ഞങ്ങളുടെ ജീവിതം ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങളുടെ സന്തോഷത്തിനനുസരിച്ച് ജീവിക്കും എന്ന കാര്യത്തിൽ മഹാഭൂരിപക്ഷത്തിന് സംശയമുണ്ടാവില്ല. പക്ഷേ ഇതേ ചോദ്യം മറ്റൊരു തരത്തിൽ ഒരാളുടെ ജീവിതത്തിനൊപ്പം അയാളുടെ മരണം അതെങ്ങനെയായിരിക്കണം എന്ന് അയാൾക്ക് തീരുമാനിക്കാൻ അവകാശമുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മളിൽ വലിയൊരു ശതമാനത്തിനും സംശയമുണ്ടാകും. കോട്ടായി രാജു ചേട്ടൻ എന്ന ധീരനായ ചങ്കുറപ്പിൻ്റെ പ്രതീകമായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ മരണം അത് അദ്ദേഹം തന്നെ തിരഞ്ഞെടുക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ആനക്കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം ജനങ്ങൾക്കും വിശ്വസിക്കാൻ കഴിയില്ല. കാരണം എണ്ണം പറഞ്ഞ കൊലകൊമ്പന്മാർ, ഒന്നും രണ്ടുമല്ല, കേറിയിട്ടുള്ളതെല്ലാം ഗജപ്പോക്കിരികൾ, അങ്ങനെയുള്ള ആനകൾക്ക് മുന്നിൽ പോലും ഒരിക്കലും പതറിയിട്ടില്ലാത്തൊരു മനുഷ്യൻ. ആ മനുഷ്യൻ ജീവിതത്തിലെ പ്രതിസന്ധികൾക്ക് മുന്നിൽ ഇങ്ങനെ പതറുമോ, അതിനു മുന്നിൽ ഇങ്ങനെ തളർന്നു പോകുമോ എന്നത് ഏതൊരാൾക്കും സംശയം തോന്നും. ഈ ഒരു അധ്യായം നിങ്ങൾ കണ്ടു നോക്കുക. ചിലരെങ്കിലും ഞങ്ങളെ ഞങ്ങളുടെ നിലപാടിനെ വിമർശിച്ചേക്കാം. പക്ഷേ ആ പക്ഷേക്ക് വലിയ അർത്ഥമുണ്ട്.
കേവലം എട്ടോ ഒമ്പതോ വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ കല്ലൂർക്കാടെന്ന ഗ്രാമത്തിലേക്കെത്തിയ ചെട്ടിപ്പറമ്പിൽ ആനയെയും അമ്പാറക്കാരൻ ചന്ദ്രൻ പാപ്പാനെയും കണ്ട് ആനപ്രാന്ത് തലയ്ക്ക് കയറിയ പയ്യൻ. അനന്തരം കുഴിക്കണ്ടം പിടിയാനയെയും കുഞ്ഞിരാമത്ത് മന അയ്യപ്പനെയും കണ്ട് ആനക്കമ്പം ശിരസിലടിച്ച പയ്യൻ. അവൻ എന്നും എല്ലായ്പ്പോഴും ആനയെന്ന ജീവിവർഗത്തോട് അത്യസാധാരണമായ ആവേശവും ലഹരിയുമായിരുന്നു. കുളിപ്പിച്ചു കഴിഞ്ഞ ആനയെ തറിയിൽ കൊണ്ട് നിർത്താൻ ഇത്തിരിയില്ലാത്ത പയ്യനെ വിശ്വസിച്ചേൽപ്പിക്കാൻ അന്നത്തെ ആ ഒന്നാം പാപ്പാന് ധൈര്യം വന്നിട്ടുണ്ടെങ്കിൽ നാമ്പിൻ്റെ കരുത്ത് കണ്ടാലേ വളരാൻ പോകുന്ന മരത്തിൻ്റെ കാതലറിയാം എന്ന പ്രമാണം തന്നെയാവും അതിൻ്റെ അടിസ്ഥാനം.
പിന്നെ അത് തന്നെയല്ല, നമുക്ക് ഈ ആനയെ തൊടണം, ആനയുടെ പുറത്ത് കയറണം, അതൊക്കെ ഒരു ഭയങ്കര ആഗ്രഹമാണ്.
കൊതിയ,
ചെട്ടിപ്പറമ്പിൽ ബാലനാന, ആ ഞാനതിന് കൂടെ അങ്ങനെ ചന്ദ്രൻ എന്ന് പേരായി, അമ്പാറക്കാരൻ ചന്ദ്രൻ.
അതാണ് ആദ്യം നമ്മുടെ
അദ്ദേഹം അവിടെ വന്നിട്ട് അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഇങ്ങനെ വന്ന് ആനയെ കിടത്തി കൊടുത്തു. അപ്പം ഞാനിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു എട്ട് വയസ്സ് ഒമ്പത് വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പം ഒന്ന് ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ അന്ന് ചകിരി എത്തി കഴുകണം. അപ്പോൾ ചകിരി എത്തി അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി ചകിരി എത്തുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ കണ്ടു. ചകിരി എത്തിയപ്പോൾ അതിനെങ്ങനെ കഴുകാൻ കൂടി അങ്ങനെ അങ്ങനെ നിന്നു. അപ്പോൾ അതങ്ങനെ അതങ്ങനെ അവിടെ പോയി കേട്ടോ.
അവർ വന്നു, ആന പോയി.
അല്ല, അതങ്ങനെ അവിടെ പോയി. പത്ത് ദിവസം കഴിഞ്ഞ് പോയി. എന്നാലും എൻ്റെ മനസ്സിൽ നിന്ന് അതങ്ങോട്ട് പോകണില്ല, മനസ്സിലങ്ങനെ കിടക്കുകയാണ്.
മനസ്സിലത് അപ്പോഴും കിടക്കുക.
അതങ്ങനെ പോയിട്ട് എന്ത് ചെയ്തു, കുഴികണ്ടം പിടിയാനാന്ന് പറയുന്നുണ്ട്. കുഴികണ്ടം പിടിയാന, അതിപ്പോൾ ഉള്ള ആർക്കും അറിയില്ല. കുഴികണ്ടം പിടി കുഴികണ്ടം പിടിയാ കുഴികണ്ടം കിരാതൻ കുഴികണ്ടം പിടിയാന എന്ന് പറഞ്ഞ് ആ നല്ല പേരുള്ള ആനയാണ്.
കുഴികണ്ടം പിടിയാന എന്നൊക്കെ വലിയ പേരുള്ള ആന.
ആ ആന വന്നു. അപ്പോൾ അതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കും, കുറച്ച് ദിവസം ഇങ്ങനെയൊക്കെ നടക്കുക.
കുറച്ച് ദിവസം നടന്നു.
അപ്പോൾ ചെറിയ കുട്ടിയാണ് കേട്ടോ, ഈ ആനപ്പണി എന്താണെന്നൊന്നും അറിയുന്നില്ല, ഇതിനുള്ള പോകുന്ന പോരാഴിക്കൊന്നും എനിക്കറിയില്ല. ആ ഒരു അങ്ങനെയാണ് പോണു.
ആനയോടുള്ളൊരു കൗതുകവും വാത്സല്യം
അത് കഴിഞ്ഞു അത് കഴിഞ്ഞിട്ട് ഈ ചന്ദ്രേട്ടൻ വീണ്ടും ഉണ്ണിരാമത്ത് മന അയ്യപ്പനാനയായിട്ട് വരികയാണ്, വീണ്ടും വരികയാണ്, നമ്മുടെ അവിടേക്ക് വരികയാണ്.
വീണ്ടും വരുവാണ് നമ്മുടെ നമ്മുടെ നാട്ടിലേക്ക്.
അപ്പോൾ ഈ ചന്ദ്രേട്ടൻ്റെ കൂടെ ഞാനൊന്ന് കൂടി. അപ്പോൾ ചന്ദ്രേട്ടൻ എന്ത് ചെയ്തു, ഇങ്ങനെ വൈകിട്ട് പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നരും. അപ്പോൾ ഈ ആന എന്ത് ചെയ്തു, രണ്ട് മൂന്ന് ആൾക്കാരുടെ കൂടെ ഞാൻ ഈ ആനയ്ക്ക് നിന്നിട്ടുണ്ട്, ഒന്നാം പാപ്പന്മാരുടെ കൂടെ. ഇത് നമ്മുടെ കൂടെ അങ്ങോട്ട് കൂടി, ഈ ആന എൻ്റെ കൂടെ അങ്ങോട്ട് കൂടി.
ഈ ആന
എനിക്ക് വളരെ സെറ്റപ്പായി. മൂ ആ സമയം കൊണ്ടോ മുടക്കോടി വെച്ച ആനയാണ് നമ്മുടെ രാമചന്ദ്രൻ നായരുടെ ആശാനാന, പാറമേക്കാവ് ആ രാമചന്ദ്രൻ നായരുടെ ആശാനാന.
ഈ വന്ന് നിൽക്കുന്ന ആ സമയം കൊണ്ട്. അപ്പം എത്ര ദിവസമായി ആണ് തൃത്താല രാമചന്ദ്രൻ നായരുടെ
ആ ആനയുടെ കൂടെ മൂന്നാമത്തെ പ്രമാണിൻ്റെ കൂടെ നിൽക്കുകയാണ് ഞാൻ. അപ്പം ആരെ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കാണ് ഷൂട്ടപ്പാ.
ആവോ
അപ്പോൾ ഇവരൊക്കെ കെട്ടിയിട്ട് പോവാന്. അപ്പം ഞാൻ ചെല്ലും, അപ്പോൾ എൻ്റെ കൂടെ കൂടും. ഇവരില്ലാത്ത സമയത്ത് ഞാൻ ആന അഴിച്ചിട്ട് കൂടും.
അഴിക്കുകയും ചെയ്യും.
ആ അന്നത്തെ കാലാണത്.
അപ്പം എത്ര വയസ്സായി?
അപ്പോൾ ഒരു പന്ത്രണ്ട് വയസ്സുണ്ടാവും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഏത് മനയും കയറും.
ഈ ഈ പ്രായത്തിൽ
ഏത് പനയും കയറും. ഇവർ അഞ്ച് രൂപ തരും ഒരു പന കയറി.
ഒരു പന കയറി മുഴുവൻ വെട്ടി കൊടുക്കണേന്
ആ അപ്പോൾ ഈ പന കയറി അഞ്ച് പനയിൽ പട്ടയമൊക്കെ വെട്ടി ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇവർ അഞ്ചാറ് ഉറുപ്പ്യൊക്കെ തരും. അപ്പോൾ ഒരു ബീഫ് ഫ്രൈ എന്ന് പറഞ്ഞാൽ ഒരു ഉറുപ്പ്യല്ല അമ്പത് പൈസക്ക് വലിയ ബീഫ് ഫ്രൈ ഉള്ളൂ.
ഒരു ബീഫ് ഫ്രൈ ആക്കിയിട്ട് നമ്മൾ കുശാലായിട്ടിരിക്കുന്ന കാലമാണ്.
ഒരു ഉറുപ്പ്യ ചായ കുശാലായിട്ടിരിക്കുന്ന പിടി തന്നെ കിടക്കും, വീട്ടിലൊന്നും പോകുന്നില്ല. അങ്ങനെ കിട ഏ വീട്ടിലെന്നും ആനോട് പറയുന്നത് വീട്ടിലൊന്നും പോകുന്നില്ല.
അപ്പോഴും വീട്ടിൽ പോക്കൊക്കെ കണക്കാ. ഈ ആനയുടെ പുറകെയാണ് നമ്മൾ.
സ്നേഹം എന്താണെന്നുള്ള വിവരം നമ്മൾ അറിഞ്ഞിട്ടില്ല അന്നൊന്നും. സത്യമായ വാക്കാ പറയുന്നത് കേട്ടോ. പക്ഷെ അത് ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുത്തിട്ടുണ്ട്. അത് എൻ്റെ മക്കളെനിക്ക് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ പോയി അയ്യപ്പനാണിക്ക് അങ്ങനെ നിന്നു. അപ്പോൾ ഈ കുടുംബത്തേക്ക് കടന്നപ്പം അതിൻ്റെ സാറൊന്ന് എടുത്തിട്ട് എന്നാലേ ഇനി അടുത്ത് പറയാൻ പറ്റും.
ആ നമ്മളിപ്പോൾ
രാജുവിൻ്റെ സ്വന്തം ഭാഷയിൽ പറഞ്ഞാൽ കുഞ്ഞിരാമത്ത് മന അയ്യപ്പനൊപ്പം തൃശ്ശൂരേക്ക് തെറിച്ചു വീണ ആ പയ്യൻ പിന്നീട് എഴുതിയതത്രയും ആനക്കേരളത്തിൻ്റെ കിടിലോൽ കിടിലൻ ചരിത്രങ്ങൾ. ഒരാനയ്ക്ക് മുന്നിൽ നിന്നും തോറ്റുമടങ്ങിയിട്ടില്ലെന്നും ചുമതലയേറ്റ എഴുന്നള്ളിപ്പാനകളിൽ ഒന്നിനെയും നെറ്റിപ്പട്ടം കെട്ടിക്കാതെ വിട്ടിട്ടില്ലെന്നും ചങ്കുറപ്പോടെ നെഞ്ചിൽ കൈവച്ചു പറയാൻ കഴിയുന്ന ആ ആനക്കാരൻ അന്ന് നമ്മോട് പങ്കുവച്ചത് സ്വന്തം വീരശൂര പരാക്രമങ്ങൾക്കപ്പുറം ആനപ്പണിയുടെ ലോകത്തെ വലുതും ചെറുതും നല്ലതും ചീത്തയുമായ ഒരുപാട് ഒരുപാട് കാണാപ്പുറങ്ങൾ കൂടിയായിരുന്നു. എല്ലാം ഞാൻ, എന്നെ കഴിഞ്ഞിട്ടേ ആനപ്പണിയിൽ ഏതൊരുത്തനുള്ളൂ എന്ന് ചിന്തിക്കുകയും മുൻധാരണയുടെയോ തെറ്റിദ്ധാരണയുടെയോ പേരിൽ തനിക്കിഷ്ടമില്ലാതാകുന്ന ഒരു പാപ്പാനെ അവൻ്റെ രൂപത്തിൻ്റെയും തൊലിയുടെ കറുപ്പ് നിറത്തിൻ്റെയും പേരിൽ ഏറ്റവും നിന്ദ്യമായ ഭാഷയിൽ അപഹസിക്കുകയും ചെയ്യുന്ന വർത്തമാനകാലത്ത് തൻ്റെ പതിനാറ് വയസ്സ് പ്രായത്തിൽ തന്നേക്കാൾ ഇളയ ഒരു കൗമാരക്കാരൻ്റെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് മാത്രം തൻ്റെ ജീവൻ രക്ഷപ്പെട്ടത് കൃത്യമായി ഓർമ്മിച്ചെടുക്കുന്നതും ജീവിതത്തിൽ പിന്നീട് ഒരിക്കലും കാണാൻ കഴിഞ്ഞിട്ടില്ലാത്ത ആ രക്ഷകനോടുള്ള നന്ദി സൂചിപ്പിക്കാനും അയാളെ ഒരിക്കൽ കൂടി ഒന്ന് കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കാനും കൂടിയാണ് അഭിമുഖത്തിലൂടെ അന്ന് കോട്ടായി രാജു ശ്രമിച്ചത്.
ഞാനന്ന് അയർക്കുന്നത്ത് ഈ വേലായുധനായിട്ട് നിൽക്കുക, ചെറുപ്രായമാണ്. അപ്പോൾ അന്ന് ഈ സുരേഷ് കുറുപ്പും രമേശ് ചെന്നിത്തലയും ഫസ്റ്റ് ഇലക്ഷനിൽ നിന്നിട്ട് ഇവർക്കൊരു സ്വീകരണത്തിന് വേണ്ടിയിട്ട് കോട്ടയം മണ്ഡലത്തിലെ മണർകാട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഞാൻ ഈ ആനയും കൊണ്ട് പോവുകയാണ്.
കോട്ടയം മണ്ഡലത്തിൽ
ആ വഴിയിലിട്ടിട്ട് അപ്പം എത്താറായി, ഇവരുടെ സ്ഥലത്തേക്ക്, സ്വീകരണ സ്ഥലത്തേക്ക് എത്താറായി. അപ്പോൾ അത് അപ്പോൾ ഈ പനമ്പട്ട താങ്ങിയിട്ട് പോയ കൊമ്പിൻ്റെ ഇത്തിരി കളർ മറ്റേ ചെളി ഉണ്ടായിരുന്നു. അത് കഴുകി കളയാൻ വേണ്ടിയിട്ടൊരു പൈപ്പിൻ്റെ അടുത്ത് നിർത്തിയിട്ട് ഇതിൻ്റെ കൊമ്പ് കഴുകിയതാണ്. അതിനോട് കൂടിയിട്ട് പെട്ടിക്കടയുടെ സൈഡിലായിരുന്നു. ഈ ആന എന്നെ ആ പെട്ടിക്കടയുടെ ഉള്ളിക്കാണ് കുത്തിയാണ് കയറ്റി,
പെട്ടി നമ്മളെ നമ്മളെ ചേർത്ത് പെട്ടിക്കടയിലേക്ക് അങ്ങോട്ട് കുത്തിക്കയറ്റി
പെട്ടിക്കടയുടെ ഉള്ളിലേക്ക് കുത്തി കയറ്റി. അന്ന് അതിലൊരു ശിശുപാലന് വരാനൊരു കുളത്തുപ്പുഴക്കാരനൊരു പയ്യനുണ്ട് ആനയുടെ കൂടെ. ആ അവന് കുട്ടിച്ചട്ടമാണ്, ചെറുപ്പം മുതലുള്ള ചട്ടമാണ്. ആ അവൻ കയറി പിടിച്ചു, അവൻ കയറി പിടിച്ചു ആന
കുട്ടിച്ചേട്ടമാണ് ഈ ആനയായിട്ട്. ആന അവൻ പിടിച്ചു. നമ്മളെ കൊണ്ടു നടക്കുന്ന ഒരു ആനയെ ആന നമ്മളെ അപ്രതീക്ഷിതമായിട്ട് ചെയ്യുന്നു.
പെട്ടെന്ന് ചെയ്തു.
അതേ സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നൊരു സഹ ഒന്നും അറിയാത്തൊരു പയ്യൻ കയറി അവൻ്റെ വിശ്വാസത്തിൽ കയറി പിടിച്ചു, നമ്മുടെ ജീവൻ രക്ഷപ്പെടുന്നു.
ഒന്നും അറിയാത്തൊരു പയ്യൻ പയ്യൻ അവൻ്റെ വിശ്വാസം കയറി പിടിച്ചു, രക്ഷപ്പെടുത്തി രക്ഷപ്പെടുത്തി പിടിച്ചില്ല നമ്മൾ തീർക്കുവാനാ.
ഒരു പക്ഷെ അവൻ പിടിച്ചില്ലെങ്കിൽ ആന പിടിക്കും, തവിട് പൊടിയാക്കും അല്ലേ?
ആ പിടിക്കും, പിടിയാക്കും. ഒന്നും അറിയില്ല ആ ചെക്കന്. അന്നൊരു ധനപാലനൊരു പന്ത്രണ്ട് വയസ്സുണ്ടാവും ആ ചെക്കന്, പതിമൂന്ന് വയസ്സും അത്രേ ഉള്ള പയ്യൻ.
അത്രേ ഉള്ളൂ.
ചെയ്തു തീർക്കാനുള്ളതും പറഞ്ഞു തീർക്കാനുള്ളതുമായ കാര്യങ്ങൾ കഴിയുന്നത്ര വേഗത്തിലാക്കേണ്ട നേരമായെന്ന് ആ മനുഷ്യൻ അപ്പോഴേ മനസ്സിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ന്യായമായും സംശയിക്കണം. ഒരിക്കൽ ഒരു ഉത്സവത്തിന് രാജുവിനൊപ്പമെത്തിയ ശങ്കരനാരായണൻ്റെ കീഴ്ത്താടിയിൽ ചെറിയൊരു മുറിപ്പാട്. കാര്യം തിരക്കിയ അടുപ്പക്കാരോട് രാജു പറഞ്ഞത് ഇത്രമാത്രം: ഞാനാണോ അതോ അവനാണോ ശരിക്കുള്ള ആണ് എന്ന് ഇന്നലെ ആനയ്ക്കൊരു സംശയം. അത് ഞാനും മോശക്കാരനല്ലെന്ന് ആനയ്ക്കൊന്ന് കാണിച്ചു കൊടുത്തതാ. പെട്ടെന്നുള്ള ദേഷ്യത്തിന് ശങ്കരനാരായണൻ രാജുവിന് നേർക്ക് കൊമ്പുകളാഴ്ത്താൻ കുതിച്ചപ്പോൾ പ്രാണരക്ഷാർത്ഥം കയ്യിലെ കത്തി ഒന്ന് പ്രയോഗിക്കേണ്ടി വന്നതിനെയാണ് കോട്ടായി അങ്ങനെ ഏറ്റവും ചുരുക്കി പറഞ്ഞത്. അതേ ആനയും രാജുവും തൊട്ടടുത്ത നാൾ യാതൊന്നും സംഭവിക്കാത്തവരെ പോലെ പൂരപ്പറമ്പിലേക്ക് വന്ന് തങ്ങളുടെ റോൾ ഏറ്റവും ഭംഗിയാക്കി മടങ്ങുകയും ചെയ്തു.
രാജേട്ടൻ ഒരാളുടെ മുന്നിൽ സറണ്ടർ ആവില്ല.
ഇല്ല
ഇതിന് നിങ്ങൾ വളരെ വലിയ രീതിയിലൊന്നും ചിന്തിച്ച് തലവുണ്ടാക്കണ്ട. രാജുവിനെ പരിചയമുള്ള ആളാച്ചാ പറയും രാജുവേട്ടനാണ്, ആ അത് രാജു തെരഞ്ഞെടുത്ത വഴി കറക്റ്റായിരിക്കും, ഒരു സംശയം വേണ്ട.
എന്നേ പറയുള്ളൂ.
രാജുവേട്ടൻ്റെ ഭാര്യയും മക്കളും പൊന്നു പോലെ നോക്കും. എനിക്ക് ആ ചേച്ചീനെ അടുത്തറിയാം, ഉഷ ചേച്ചി, ഒരു സംശയം വേണ്ട.
അല്ല അവരെ അതെ
അവർ അവരുടെ എന്താ പറയുക അവസാന തരി പൊന്നു കൊടുത്തും അവർ ആ മനുഷ്യരെ നോക്കുന്നത് എനിക്കറിയാം.
നോക്കും.
മൂന്ന് മക്കളും മിടുക്കന്മാരാ.
അതെ, പക്ഷെ അവര് നോക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കും അദ്ദേഹം ഈ വഴി തിരഞ്ഞെടുത്തത്.
രാജുവേട്ടൻ രാജുവേട്ടൻ സറണ്ടർ ആവില്ല എന്നാണ്.
അതെ അതെ അതെ.
രാജുവേട്ടനെ ശങ്കരനാരായണൻ കാളിയാറോട് വെച്ച് അപകടം ഉണ്ടായ സമയത്ത് അശ്വിനിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഉഷേച്ചി കസാരയിൽ നിന്ന് കരയുമ്പോൾ തൊട്ടപ്പുറത്തിരുന്നിരുന്ന പയ്യനാ ഞാൻ. എനിക്ക് അത്രയും പരിചയം രാജുവേട്ടനെ. I C യുന്ന് ഇറങ്ങി വാർഡിലേക്കല്ല പോയത്, നേരെ ശങ്കരനാരായണൻ അഴിച്ച് തറിയിൽ കൊണ്ട് കെട്ടാനാ പോയത്.
നേരെ I C I C യുന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ടാ പോയേ
ആ ആ രാജുവേട്ടനെ മാറ്റുന്ന സംവിധാനം വന്ന് മാറ്റണമെന്ന് വന്ന് അന്നത്തെ ഉടമസ്ഥൻ നിതിൻ മാറ്റാൻ ശ്രമിച്ചപ്പോൾ ഓണക്കൂർ പൊന്നഞ്ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയി. ഞാനും പൊന്നഞ്ചേട്ടനും തൃക്കാരിയൂർ വിനോദേട്ടനും നിതിനും കൂടി. പൊന്നഞ്ചേട്ടൻ പറഞ്ഞ വാചകം എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, അവനേക്കാൾ മികച്ചതാവോ, ഞാൻ വരുന്നില്ല, രാജു ഉണ്ടല്ലോ, രാജുവാണ് ഏറ്റവും ബെസ്റ്റ് എന്നാ പറഞ്ഞത്. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്.
എന്നാണെന്ന് പറഞ്ഞേ
പൊന്നഞ്ചേട്ടൻ അദ്ദേഹം ഇപ്പോഴും ഉണ്ടല്ലോ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ രാജുവേട്ടൻ പിന്നെ നിന്നു. പിന്നെ അവരുമായ ചെറിയ അല്പരസത്തിൽ രാജുവേട്ടൻ മാറിയതാ.
ഉള്ള ഒരു മാറിയതാണ്.
രാജുവേട്ടൻ മാറിയതിനു ശേഷം ഞാൻ ആ ആനയെ കാണാൻ പോയില്ല, എനിക്കറിയാമായിരുന്നു.
കുട്ടംകുളങ്ങര ശ്രീനിവാസൻ മാധവൻ എന്ന തൻ്റെ പാപ്പാനെ അങ്ങേയറ്റം ക്രൂരമാം വിധം കൊലപ്പെടുത്തി കഴിഞ്ഞ് ആനയെ അവിടുന്ന് അഴിച്ച് അടുത്ത സീസൺ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ പരിപാടിയെടുത്തത് രാജുവായിരുന്നു. കൊണ്ടു നടന്നിട്ടുള്ളത് മുഴുവൻ ആറ്റം ബോംബുകളെയും കുഴി ബോംബുകളെയുമായിരുന്നെങ്കിലും ഒല്ലൂക്കര കൃഷ്ണദാസിനോടും എഴുത്തച്ഛൻ ശങ്കരനാരായണനോടും ഉണ്ടായിരുന്നത് മുറിച്ചിട്ടാൽ മുറി കൂടുന്നത്രയും വലിയ ആത്മബന്ധം തന്നെയായിരുന്നു. തനിക്കേറ്റവും ഇഷ്ടപ്പെട്ടവർ എന്ന് രാജു വിശേഷിപ്പിക്കുന്നവർ ഉൾപ്പെടെ കൊണ്ടു നടന്നിട്ടുള്ള ഒരാനയും അയാളുടെ ഭാഗത്തു നിന്നുണ്ടായ മർദ്ദനങ്ങളുടെയോ കടുങ്കൈയുടെയോ പേരിൽ കൊല്ലപ്പെട്ടിട്ടില്ല എന്നതും ഇതോട് കൂട്ടി വായിക്കണം.
ചെയ്തിട്ടുള്ളത്
കാരണം എന്ന് വെച്ചാൽ പഴഞ്ഞി പള്ളി പെരുന്നാളിനാണ് ആന ഇങ്ങനെ ചെയ്തത്. അതുവെച്ചാൽ പിള്ളേർ അന്ന് കാലത്ത് വെച്ചാൽ അഞ്ചും ആറും പിള്ളേർ മുകളിൽ കയറിയിരിക്കും, മുകളിൽ കയറും.
എന്തായിരുന്നു അന്നത്തെ? മോളിൽ കയറും അല്ലേ?
അപ്പം ഞാൻ തിരിഞ്ഞിരിക്കടാ പറഞ്ഞിട്ട് ഇതുപോലെ ചാലുണ്ടായിരുന്നു, അങ്ങോട്ട് കയറിയിട്ട് അങ്ങോട്ട് പിന്നാലെ ഇരിക്കടാ പറഞ്ഞില്ല. ഈ ആന തട്ടിയിട്ട് കുത്തിയാൽ ഇതിലൊരു ചെറുതായിട്ട് പിന്നെ മോനേട്ടൻ കൊണ്ടുപോയിട്ട് ആ ആന തട്ടിയിട്ട് കുത്തിയാണ്.
നമ്മളെ കുത്തി, തട്ടിയിട്ട് നമ്മളെ കുത്തി.
അപ്പോൾ ഈ ചാലിനുള്ളിൽ പെട്ടുകൊണ്ട് ഈ കൊമ്പിൻ്റെ തല മാത്രം ഇങ്ങനെ ആ അങ്ങനെ മോനേട്ടൻ കൊണ്ടുപോയിട്ട് നമ്മുടെ കുന്നംകുളം മറ്റേ നമ്മുടെ ഗുരുവായൂർ റൂട്ടിലെ ഹോസ്പിറ്റലുണ്ട്, റോയൽ ഹോസ്പിറ്റൽ കൊണ്ടുപോയിട്ട്.
ആ, നമ്മൾ ആനയ്ക്ക് വിചാരിക്കണം അത്ര അങ്ങോട്ട് വന്നില്ല,
അതല്ലാണ്ട് വേറൊന്നും എനിക്ക് ഇല്ലില്ല ഇല്ല.
കാര്യമായിട്ടൊന്നും പറ്റിയില്ല.
ഇപ്പം
ഈ ബുള്ളറ്റ് മോഴയായിട്ടുള്ള അനുഭവത്തിൽ അതെന്താ,
ആന ഒരു കാരണം ഇത്ര കാലമായിട്ട് ആ ആന നീരിലടക്കം കർണാടക ഫോറസ്റ്റിൽ അഴിച്ചു വിട്ടിട്ടുണ്ട്.
നമ്മളൊന്നും ചെയ്തിട്ടില്ല. നീരിലഴിച്ചു വിട്ടിട്ടുണ്ട്.
പിന്നെ നമ്മൾ പോയി പിടിച്ച അന്ന് എന്താണെന്നറിയില്ല, ആന എനിക്കൊരു പ്രത്യേക സെറ്റപ്പായിരുന്നു. ഇരുന്നൂറ് കുപ്പി മരം വലിക്കാൻ പടങ്ങൊന്നും വേണ്ട എനിക്ക്, അങ്ങനത്തെ ഒരു ആനയായിരുന്നു അത്.
ഒരു ജന്മമായിരുന്നു
പിന്നെ അതിൻ്റെ എന്താ രാജവം,
അത്. ഈ പലരെയും ഇതൊക്കെ ചെയ്തിട്ടുള്ള ആനയാണ്, ഭയങ്കര പ്രശ്നക്കാരനൊക്കെ ആണെങ്കിലും നമ്മൾ ഒരിക്കൽ പോലും നമ്മളോട് ഇത് ചെയ്തിട്ടില്ല.
എനിക്കൊരു പ്രശ്നമില്ല ഇന്ന് വരെ. ആ ആന എപ്പോഴും എനിക്ക് പക്കയാണ്.
നല്ല നീരിലും നമ്മൾക്ക് അഴിച്ചു വിടും. ഇത് നമ്മൾ പല ആനയെ അഴിച്ചിട്ടുണ്ട്. ഈ മതപ്പാടുള്ള ആനയെ അഴിച്ചു വിടാൻ തോന്നിയത് അതെന്തായിരുന്നു ആ മനസ്സിൽ?
അല്ല, അത് ഞാൻ പറഞ്ഞുതരാം സാറേ. ഒന്നൊരു പ്രത്യേകത ഒരു ചങ്കൂറ്റാത്ത ഒന്ന്, പിന്നെ രണ്ട് ഈ ആനപ്പണിയുടെ ശരിക്കുള്ള ഒരു ഒരു എന്താ പറയുക അതിൻ്റെ ഗൗരവം, അതിൻ്റെ ഒരു ഒരു പൗഷത്ത്.
അതാണ് ഒന്ന്, അതിൻ്റെ ഒരു ലഹരി, അതിൻ്റെ ഒരു
പിന്നെ അന്നത്തെ കാര്യങ്ങളൊക്കെ ചങ്കൂറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ചങ്കൂറ്റമൊന്നും ഇന്നൊരു പത്താന പിടിച്ചാൽ പോലും കിട്ടില്ല.
അതിൻ്റെ ഒരു ചങ്കൂറ്റമായിരിക്കില്ലേ ഇത് കാണിച്ചതൊക്കെ?
അങ്ങനെ ഒരു ചങ്കൂറ്റമായിരുന്നു അന്നത്തെ ഒരു കാലഘട്ടം. അന്ന് കർണാടകയുടെ മറ്റേ എന്താ പറയുക, കാട്ടാനെ തല്ലി ഓടിച്ചിട്ടുണ്ട് ഞങ്ങൾ.
കാട്ടാന വന്ന്
കാട്ടാനെ തല്ലി ഓടിച്ചിട്ടുണ്ട്, തീപ്പന്തം വെച്ച് തല്ലി ഓടിച്ചിട്ടുണ്ട് കാട്ടാനെ. ഈ മുഴയാന ഇടിച്ച് കുഴിയിൽ വീഴിച്ച ആന തല്ലി ഓടിച്ചിട്ടുണ്ട് ഞങ്ങൾ ബേടുകുളി എസ്റ്റേറ്റിൽ.
അതിനെ നിങ്ങൾ അങ്ങോട്ട് ചെന്ന് തല്ലി ഓടിച്ചു.
പിന്നെ പണിയന്മാരോടൊപ്പം പോയിട്ട് അതെന്ന് വെച്ചാൽ അന്ന് വിവരമില്ല സാറേ, ജീവിക്കണമെന്നില്ലല്ലോ, പെണ്ണില്ല, കുട്ടിയില്ല, ഒന്നുമില്ല, ജീവിതം എന്താണെന്ന് പോലും അറിയില്ല. അതിന് ശേഷമാണ് ശരിക്കും നമുക്കൊരു ആനപ്പണി എന്താണ് അല്ലെങ്കിൽ അതിനൊക്കെ അവിടുന്നൊക്കെ ഒരുപാട് കടക്കണം നമ്മൾ.
കാളിയാർ റോഡ് നേർച്ചയ്ക്കിടയിൽ ശങ്കരനാരായണൻ ക്ഷിപ്രകോപത്തിൽ കൊമ്പിനടിച്ച് കോരിയെറിഞ്ഞപ്പോൾ അയാളുടെ കരളിൻ്റെ ഒരു ഭാഗം തന്നെ അടർന്നു മാറി. വയറ്റിൽ ചോര തളം കെട്ടി. പക്ഷെ ആശുപത്രിയിൽ നിന്ന് സർജറി കഴിഞ്ഞ് സ്റ്റിച്ചിട്ട വയറും പൊതിഞ്ഞു കെട്ടി പിന്നീട് അയാൾ ആനയ്ക്കടുത്തേക്ക് എത്തിയത് ആളെ കൂട്ടി ആനയെ തല്ലി ഒതുക്കാനോ മിണ്ടാപ്രാണിയെ വെല്ലുവിളിച്ച് തോൽപ്പിക്കാനോ ആയിരുന്നില്ല. മറിച്ച് പറ്റിപ്പോയ കയ്യബദ്ധത്തിൻ്റെ പേരിൽ മറ്റാരും അഴിക്കാൻ തയ്യാറില്ലാതെ വെയിലും മഴയുമേറ്റ് നിന്നിടത്ത് നിൽക്കുന്ന ആനയെ അവൻ്റെ ഏറ്റവും സുരക്ഷിതമായ തറിയിലേക്ക് ലോറിയിൽ കയറ്റുന്നതിനു വേണ്ടിയായിരുന്നു.
രാജോട്ടൻ I സിയിലായിരുന്നു.
ഐസിയിലായിരുന്നു. അന്ന് എന്ത് ചെയ്തായിരുന്നു ശങ്കരനാരായണൻ? അത് എവിടെ വെച്ച് എന്ത് ചെയ്തായിരുന്നു?
അത് പക്ഷെ കുത്തിയിട്ട് ലിവറിൽ തട്ടിയതാണ്. എന്നിട്ട് വയറ് ഓപ്പറേഷൻ കഴിഞ്ഞു.
ഓ, ലിവറിൽ തട്ടിയിട്ട് വയറിൽ ഓപ്പറേഷൻ
എന്നിട്ട് ആ ലിവർ ഇത്ര നീട്ട് ഒരു കഷ്ണം പോയിട്ടുണ്ടായിരുന്നു. അവർ ഓപ്പറേഷൻ ചെയ്തിട്ട് എനിക്ക് കാണിച്ചു തന്നു എനിക്ക് കാണിച്ചു തന്നു.
നമ്മളെ കാണിച്ചു തന്നത്
പക്ഷേ ഈ അല്ലാണ്ട് വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല.
ഇല്ല, ലിവറിൻ്റെ ഒരു കഷ്ണം
ആ ബ്ലഡ് ബ്ലഡ് വയറ്റിൽ കെട്ടി നിന്നതുകൊണ്ട് അതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഓപ്പറേഷൻ ചെയ്തത് എന്ന് പറഞ്ഞു.
ഓപ്പറേഷൻ ചെയ്തത്.
ആ നേരം രാജുവിൻ്റെ തിരിച്ചുവരവ് കണ്ട് കുറ്റബോധത്തോടെ ശങ്കരനാരായണൻ കാണിച്ചുകൂട്ടിയ പാരവശ്യത്തിൻ്റെ വികാര വായ്പ കണ്ട് അവിടെ കൂടി നിന്ന ജനം സ്വയം അറിയാതെ കൈയടിച്ചുപോയി. തൻ്റെ ജീവനെടുക്കാൻ തുനിഞ്ഞ ആനയെ ഏതാനും നിമിഷ നേരത്തെ നോട്ടം കൊണ്ട് മാത്രം ഇങ്ങനെ കയ്യിലെടുക്കാൻ എന്ത് കൺകെട്ട് വിദ്യയും മായാജാലവുമാണ് ഈ മനുഷ്യൻ്റെ കയ്യിലുള്ളത് എന്ന അത്ഭുതത്തിലായിരുന്നു അപ്പോൾ ജനം.
ഞാൻ അവിടെ ചെല്ലുമ്പം വണ്ടിയിലും മുതലാളിമാരെ കാറിൽ ആണ് പോയി ഇറങ്ങുന്നത്.
ആ
അവിടെ ചെല്ലുമ്പോൾ ഒരു നൂറ്റി ചില്ലാനം നൂറ്റി ചില്ലാനെന്നല്ല പത്തഞ്ച് ചില്ലാനം ജനങ്ങളുണ്ട്. ഞാൻ അവിടെ ചെന്ന റോട്ടിൽ ആനടുത്തേക്ക് എത്തിയിട്ടില്ല, ഞാൻ ഈ കാറിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ.
ആ
അപ്പോൾ ഇവിടെ നമ്മുടെ ബെൽറ്റൊക്കെ ഇട്ട് എല്ലാം ഫുള്ള് സെറ്റപ്പിലാണ് ഇറങ്ങി.
ഫുൾ നമുക്ക് നേരെ നിൽക്കാനും
ആ ചെന്ന വഴിക്ക് തന്നെ ആന അവിടെ കിടന്നിട്ട് ഇനി ഇല്ലാത്ത ഒരു, ഞാൻ ആനയെ വിളിച്ചിട്ടും കൂടി ഇല്ല.
ഇല്ല. നമ്മളവിടെ ചെന്ന് ഇറങ്ങിയതാണ്.
ഇറങ്ങിയ വഴിക്ക് ആന അവിടെ കിടന്ന് ഇനി ഉണ്ടാക്കാത്ത അംഗമൊന്നുമില്ല. ഏത് അത്ര ബഹളം ഉണ്ടാക്കി.
അത്ര ബഹളം ഒരു ആന. ബഹളം എന്ന് പറഞ്ഞാൽ
അവിടെ നിന്ന ആൾക്കാരൊക്കെ കൈ കൊട്ടിയിട്ട് വിളിക്കും. ഞാൻ നമ്മളെന്ത് മന്ത്രവാദം ചെയ്തിട്ടല്ല ഏത് ചെയ്തിട്ടാണ്, ഒരു ഭേദം ചെയ്യാണ്ട് ഞാൻ ആ ആനയെ ചങ്ങല അഴിച്ചു വിട്ടിട്ട് കസേര ലോറി കയറാൻ വേണ്ടിയിട്ട് ഏത് കസേര ഇട്ട് തന്നു.
നമുക്ക് ലോറി കയറാൻ, ആ നമുക്ക് നേരെ നിന്ന് പിടിച്ചു കയറാൻ പറ്റാത്തത് കൊണ്ട്
എനിക്ക് ലോറി കയറാൻ കയറാൻ പറ്റാത്തതുകൊണ്ട് ലോറിയിൽ ഞാൻ അവിടെ നിന്ന് കയറ്റി പോന്നു.
ആന. അല്ല ഞാൻ ചോദിച്ചത്, നമ്മളിപ്പോൾ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ആന അത്രയും ബഹളമായിരുന്നു. ചെന്ന് അടുത്തേക്ക് ചെന്ന് നമ്മൾ കഴിക്കുമ്പോൾ ആനയുടെ ഒരു ഇതെന്താ ആന
എനിക്കൊന്നും തോന്നിയില്ല. അറി അറിവില്ലായ്മ കൊണ്ട് എൻ്റെ മക്കളെന്നെ ചെയ്ത മാതിരി എനിക്ക് തോന്നിയുള്ളൂ, അങ്ങനെ തോന്നിയിട്ടുള്ളൂ.
അങ്ങനെ നമുക്ക് തോന്നിയത്. ആന നമ്മൾ ദൂരെ നിന്ന് ഇറങ്ങിയപ്പോൾ ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നു.
അത് ആ ആ ഒരു വെച്ചാൽ ആന അബദ്ധത്തിൽ, അതായത് ആനയ്ക്ക് ഒരു മുൻകോപം അതിൻ്റെ പുറത്ത് ആന ചെയ്തതാണ്.
അല്ലെങ്കിൽ അവരുടെ ഒരു
ഇപ്പം മറ്റൊരാളെ കിട്ടാത്ത ദേഷ്യത്തിന് ഇപ്പം എന്തെങ്കിലും, ഇപ്പം ഞാൻ മറ്റൊരാളായിട്ട് എന്തെങ്കിലും ഒരു ദേഷ്യപ്പെട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് സാറ് വന്നിട്ട് രാജീവ് പോട്ടെ എന്ന് പറയുമ്പോൾ അങ്ങനെ ഐ സാറൊന്ന് പോയി സാറ് പോലെ അങ്ങനെയുള്ള ഒരു അബദ്ധം പറ്റിയതാണ് എനിക്ക് അത് നമുക്ക് പറ്റിയത്.
തോളെ പിടി പോയാലോ, ആ ഒരു തട്ടാണ് നമുക്കിട്ടും കിട്ടിയത്.
അല്ലാണ്ടൊന്നും ആ ആന എന്ന് പറയുന്നത് നേരിട്ട്, കാരണം ഈ എട്ടൊമ്പത് കൊല്ലം ഞാൻ കൊണ്ടു നടന്നിട്ട് ആന എന്ന് നേരിട്ടൊന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ആനക്കാര്യങ്ങളിലെ ആധികാരികമായ വാക്ക് എന്ന് വിശേഷിപ്പിക്കാമായിരുന്ന കുട്ടംകുളങ്ങര മുകുന്ദേട്ടനും ഒരിക്കൽ കുട്ടംകുളങ്ങര ശ്രീനിവാസൻ എന്ന ഉഗ്രസ്വരൂപനെ വെറും കാഴ്ചക്കാരനാക്കി മാറ്റിക്കൊണ്ട് കോട്ടായി രാജു പുറത്തെടുത്ത കൺകെട്ട് ജാലത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്.
ഒരു ദിവസം ആനയെ കഴുകി നിർത്തിയിരിക്കുകയാണ് ക്ഷേത്രത്തിൽ. ആ സമയത്ത് മറ്റ് ആനക്കാർ, അവിടെയുള്ള ആനയുടെ ആനക്കാരെല്ലാം കൂടിയിട്ട് രാജുവിനോട് പറഞ്ഞു, നിനക്ക് വടിയൊന്നും കൂടാതെ ആനയെ ഇരുത്തുവാൻ സാധിക്കുമോ? അങ്ങനെ ഒരു ബെറ്റ് വയ്ക്കാവുന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ രാജു ആ ബെറ്റ് സ്വീകരിച്ചു. സ്വീകരിച്ച് അവൻ ആനയുടെ അടുത്ത് ചെന്ന്, ആന അമ്പലത്തിൻ്റെ പിന്നിലാണ് നിർത്തിയിരുന്നത്. ആനയുടെ പെരുമുഖത്ത്, അതായത് കൊമ്പിൻ്റെ രണ്ട് ഭാഗത്തുള്ള സ്ഥലത്ത് ചെന്ന് വിരലുകൊണ്ട് ആനയെ തൊട്ട് ഒരു പ്രദക്ഷിണം വെച്ച് മുന്നിൽ വന്ന് വീണ്ടും എവിടുന്ന് തുടങ്ങിയോ അവിടെ വിരൽ അവസാനിപ്പിച്ച് ആനയോട് ഇരിക്കാൻ പറഞ്ഞു. ആന ഇരുന്നു, കിടന്നു. എന്താണ് പറഞ്ഞത്, എന്താണ് ചെയ്തത് അറിയില്ല, രാജുവിന് തന്നെ അറിയുള്ളൂ. അങ്ങനെ ആ ബെറ്റിൽ രാജു ജയിച്ചു എന്ന് തന്നെ പറയാം. കഴിവുള്ളൊരു ആനക്കാരനാണ്. ഏതാനയും വളരെ തന്ത്രപരമായിട്ട് പിടിച്ചു കെട്ടാൻ സാധിക്കും.
ഒരു ഉത്സവത്തിനിടെ ഏതെങ്കിലും ഒരാന തെറ്റിയാൽ തങ്ങളുടെ ആനയെയും കൊണ്ട് എത്രയും പെട്ടെന്ന് സുരക്ഷിതമായൊരിടത്തേക്ക് മാറാനായിരിക്കും, തങ്ങളും കൂടി കുഴപ്പത്തിൽപ്പെടാതിരിക്കാനുമാവും നല്ലൊരു ശതമാനം ആനക്കാരുടെയും ആദ്യത്തെ പരിഗണന. എന്നാൽ നെന്മാറ വല്ലങ്കി വേലയ്ക്കിടെ ഇടഞ്ഞ സാജ് പ്രസാദ് മൊത്തം കലിപ്പാക്കുന്നതിനിടെ കോട്ടായി രാജുവും ധൃതി പിടിച്ച് തൻ്റെ ശങ്കരനാരായണനെ അഴിച്ചു. പക്ഷെ അത് പ്രശ്നമേഖലയിൽ നിന്നും സ്വന്തം തടി കഴിച്ചിലാക്കാനായിരുന്നില്ല. മറിച്ച് പിടിച്ചോണ്ട് വാടാ എന്ന് താൻ മനസ്സറിഞ്ഞു പറഞ്ഞാൽ കൊന്നുകൊണ്ടുവരാൻ മടിക്കാത്ത ശങ്കരനാരായണനെ കൊണ്ട് സാജു പ്രസാദിനെ കത്രിക പൂട്ടിട്ട് പൂട്ടിക്കാനായിരുന്നു. ഒരു ഉത്സവം കലങ്ങാതിരിക്കാനും ഈ നേരമത്രയും പ്രസാദ് ആനയുടെ പുറത്ത് കുടുങ്ങിപ്പോയ ആനപ്പുറം കയറ്റക്കാരായ ഏതാനും ചെറുപ്പക്കാരുടെ ജീവൻ രക്ഷിക്കാനുമായിരുന്നു.
അത് നമുക്കറിയാം, നമ്മുടെ ആന അതിനെ പിടിക്കും, അതിനെ ഒതുക്കും. ഒതുക്കാനുള്ള കഴിവ് നമ്മുടെ ആനയ്ക്കുണ്ട്, അതിനുള്ള അറിവുണ്ട് ആനയ്ക്ക്. പിന്നെ എനിക്കും അറിയാം ഇന്ന സൈഡിൽ നിന്ന് ആന പിടിച്ചാൽ ഇന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാം, മറിയും എന്നുള്ളത് നമുക്ക്.
മറിയും
അതേപോലെ ആന ചെയ്തു, അതേപോലെ കൊണ്ട് കെട്ടുകയും ചെയ്തു. അവരുടെ തലക്കെട്ടഴിച്ച് മുകളിൽ ആൾക്കാർ ഇറക്കി.
സാറേ, രാജു ആക്ഷൻ കാണിച്ചാൽ മതി. എൻ്റെ ഒരു അനുഭവം പറയാം, രാജുവിനും കൂടി അനുഭവം ഉണ്ടാവില്ല. രാജുവിന് അറിയാത്തൊരു അനുഭവം ഞാൻ രാജുവിനെ പറഞ്ഞ് മനസ്സിലാക്കുക. വല്ലങ്കി വില നെന്മാറ വല്ലങ്കി വല്ലങ്കി ഭാഗത്ത് ഈ ആന നിൽക്കണം.
അതെ.
രാജു ഈ ആനയെ തറിയിൽ കെട്ടിയിട്ട് രാജു ഭക്ഷണം കഴിക്കാൻ പോയി. രാജു ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ നോക്കി. അപ്പോൾ അടുത്തുള്ള ആനക്കാരൻ അവിടെ വന്നിട്ട് മറ്റേ ആന ഏതാ ആന എനിക്ക് നിശ്ചയില്ല, വൈ ഈ വൈക്കത്തുനിന്ന് പറഞ്ഞ ഒരു ആനയുണ്ടല്ലോ വാല്യത്ത്,
ആ ഓ മറ്റേ ആ ആ ഓ ആ ബൈക്ക് മറ്റേ എന്താണ് അതിൻ്റെ പേര്?
എന്തോ ഒരു പേരുണ്ട്.
ഉണ്ണിപ്പള്ളി ഗണേശനാണോ പഴയ?
അല്ലല്ല, മറ്റേ വാക്കിൽ വിജയൻ.
അല്ലല്ലല്ല, ഉണ്ണിപ്പുള്ളി ഗണേശല്ല. ആ ആ വിജയ്.
വാക്കയില്ല വിജയൻ. ആ വാക്കയിൽ വിജയൻ.
ഈ ആന അങ്ങോട്ട് കയറിയിട്ട് ഇപ്പോൾ ആനക്കാരൻ ഓടി വന്നിട്ട് പറഞ്ഞു, രാജുവേട്ടാ പട്ടയൊന്നും ഇല്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രാജു അങ്ങോട്ട് കടന്നിട്ട് ഇത് നോക്കിയപ്പോൾ ഈ ആന അങ്ങോട്ട് നോക്കിയിട്ട് പോയി. രാജു പറഞ്ഞിട്ടില്ല, രാജു പറഞ്ഞിട്ടില്ല സാറേ.
പറഞ്ഞിട്ടില്ല.
ഇതൊന്നൊരു ഒരു പട്ട തെങ്ങും പട്ട ഇട്ടിട്ട് അങ്ങോട്ട് വീശിയെ കൊടുത്തു ആന.
മറ്റേ ആനയ്ക്ക്.
ഞാൻ കരഞ്ഞു വന്നു.
ചലച്ചിത്ര നടൻ ജയനെയും ഇ എം എസിനെയും നായനാരെയും ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന രാജു ആനക്കാരുടെ അവകാശങ്ങൾക്കായും സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. പഠിക്കേണ്ട പ്രായത്തിൽ ആനകളുടെ പിന്നാലെ നടന്ന് അക്ഷരങ്ങളുമായി വഴിമാറിപ്പോയെങ്കിലും പിന്നീട് തെന്നാലിരാമൻ കഥകളും കഥാപുസ്തകങ്ങളും വായിച്ച് പിണങ്ങിപ്പോയ അക്ഷരങ്ങളോട് പിന്നെയും ചങ്ങാത്തം സ്ഥാപിക്കുകയും ചെയ്തു. ഞങ്ങളുടെ ചിത്രീകരണത്തിനിടയിൽ രോഗം അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു എന്ന ആശങ്ക ഭാര്യ ഉഷ സൂചിപ്പിച്ചിരുന്നു.
അന്ന് മറ്റേ ആനയ്ക്ക് മൂന്നാൾ. അപ്പോൾ ഞാനെന്ത് ചെയ്യും, ഏത് പനയും കയറും. അപ്പോൾ ഏത് പനയും കയറും.
ഏതിലും വലിച്ചു കയറും.
പന കയറി പട്ടയൊക്കെ വെട്ടി വലിച്ച് വെച്ചപ്പോൾ ഇവർക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കണ്ടേ.
അതെ
അപ്പോൾ ഇവിടുന്നൊരു ചോറുണ്ട് ഞാൻ. ഏത് മലയുടെ മുകളിലൊക്കെ ആകുമ്പോൾ പണിയാണ്.
അതെ,
ആ മൂലമറ്റം കാഞ്ഞാറക്കുളം മലയുടെ മുകളിലൊക്കെ പണിയെന്ന് പറയുമ്പോൾ വെച്ചാൽ എളുപ്പമാണോ?
നടന്നു കയറി തന്നെ
ഇവിടുന്നൊരു ചോറ് മേടിക്കും, ഇവിടുന്ന് ഉണ്ണും. എന്നിട്ട് മൂന്ന് ചോറ് കൊണ്ട് മേടിച്ച് അവിടെ പോയിട്ട് ഒരു ചോറ് കൊണ്ട് ഞാൻ ഉണ്ണും.
ഉണ്ട്, അവരുടെ കൂടെ അവിടെ ഇരുന്ന് ഉണ്ണും.
മൂന്ന് പനം കൈ തല തോളിൽ വയ്ക്കും, വലിച്ച് ഇവർ എത്തുന്നിടത്ത് കൊണ്ട് വയ്ക്കും. അപ്പോൾ വൈകിട്ട് എങ്ങനെയെങ്കിലും ഞാനവിടെ പുറത്തുനിന്ന് കയറിയിട്ട് ഇങ്ങോട്ട്,
ഇതൊന്ന് കയറിയിട്ട് അതാണ് നമ്മുടെ ലക്ഷ്യം.
അതാണ് ലക്ഷ്യം. അങ്ങനെയൊക്കെ പഠിച്ച് ഇവിടെ എത്തി നമ്മൾ. എന്നാലും നമുക്ക് എന്നാലും നമുക്കിത് ഈ പണിയിൽ ദോഷമൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. ഇപ്പം എന്താണ് മൂന്ന് മക്കൾ, ഒരു കുടുംബം, ഇത് മതിയെന്ന് നമുക്കെന്തിനാണ് സാറേ വരുന്നത്?
ജീവിതം എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ തന്നെയല്ലേ.
ആ ഇതൊക്കെ തന്നെ.
അതെ,
പക്ഷേ എന്നെ തളർത്തിയത് ഈ ഒരു, എന്നാലും തളർത്തി തളർത്തിയിട്ടൊന്നുമില്ല, തളർന്നിട്ടില്ല.
അങ്ങനെ തളർന്നിട്ടില്ല. തളർത്താൻ ശ്രമിച്ചെങ്കിലും നമ്മൾ തളർന്നിട്ടില്ല.
ഏ അത് നടക്കില്ല, അത് ഒരു കാരണവശാലും നടക്കില്ല. അത്.
ഒരിക്കൽ താൻ കൊണ്ടു നടന്നിരുന്ന ഒല്ലൂക്കര കൃഷ്ണദാസ് മറ്റൊരിടത്തേക്ക് വിറ്റുപോയി. അവൻ്റെ ദുരന്ത പർവം ആരംഭിച്ചു. കച്ചക്കയർ കഴുത്തിൽ പൂണ്ട് കയറി ആന ഇഞ്ചിഞ്ചായി വേദന തിന്ന് മരിക്കുമെന്ന അവസ്ഥയിലാണെന്നറിഞ്ഞ് മറ്റെല്ലാം മാറ്റിവെച്ച് കോട്ടായി രാജു അവിടേക്ക് എത്തുന്നു. അത്രമേൽ വേദനയിലും നരകതുല്യമായ അവസ്ഥയിലും നിൽക്കുന്ന ആനയെ സമീപിച്ച് മാംസത്തിൽ പൂണ്ടിറങ്ങിപ്പോയ കയറിൽ തൊട്ടാൽ തന്നെ ആന എന്താണ് ചെയ്യുകയെന്ന് പറയാനാവില്ല. പക്ഷേ സ്വന്തം സുരക്ഷയെക്കുറിച്ചും ജീവനെക്കുറിച്ചും ചിന്തിക്കാതെ കോട്ടായി രാജു തനിക്ക് വീടും സ്ഥലവും കുടുംബവും മേൽവിലാസവും എല്ലാം ഉണ്ടാക്കിത്തന്ന ഒല്ലൂക്കര കൃഷ്ണദാസിനെ തൽക്കാലത്തേക്കെങ്കിലും വേദനയുടെയും യാതനയുടെയും നരകത്തിയിൽ നിന്നും തിരിച്ചു പിടിച്ചു പുനർജന്മമേകി.
ഈ മരിക്കുന്ന ആ ദിവസവും അന്ന് തന്നെ അദ്ദേഹം വളരെ അടുത്ത് കുറച്ച് പേരെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നറിഞ്ഞു. അതിലൊരാളായിരുന്നു. എന്തായിരുന്നു അന്ന് വിളിച്ചപ്പോൾ?
ഞാൻ ശങ്കരവളവര ആന ഒരു മണികണ്ഠൻ്റെ ആനാച്ചാനോ ആ പരിപാടിയിൽ നിൽക്കായിരുന്നു.
ആ സമയത്ത് അന്നാണ്?
ആ ആ സമയത്ത് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താ എവിടെ പരിപാടിയെന്ന് ചോദിച്ചു. ഞാൻ എന്നെ പരിപാടിയിൽ നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിളിച്ചു, എന്താ ചോദിച്ചു, എനിക്ക് സുഖമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ആനകൂട്ടാണ്, ഞാൻ ഉച്ചയ്ക്ക് ശേഷം വിളിക്കാമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഞാൻ നോക്കിയിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
ആണോ
ആ പിന്നീട് ഞാനൊരു നാല് മണി അഞ്ച് മണിക്ക് തന്നെ ഇരിഞ്ഞാലക്കുടയിൽ നിന്നൊരു ജയകൃഷ്ണൻ വിളിച്ച് പറയും, ഇങ്ങനെ രാജു മരിച്ചു എന്ന് പറഞ്ഞിട്ട്.
ആണോ
ആ ഞങ്ങളൊരു പത്ത് ഇരുപത് കൊല്ലത്ത് ഞാൻ കുട്ടോണാര ശ്രീനിവാസനാനയ്ക്ക് വന്നപ്പോൾ തൊട്ട്, ആ ഞാൻ അതിന് മുന്നേ ഭീമനാന കൊണ്ടു നടക്കുമ്പോൾ തൊട്ടുള്ള പരിചയമാണ്.
കയറിയ ഈ ഭീമനെ കൊണ്ട്, ഭീമനൊരു തീപ്പൊരി തന്നെയായിരുന്നല്ലേ അക്കാലത്തെ,
അതേ പരി ആ ആ അതിന് മുന്നേ ഈ ഒരു ആനയൂട്ടൻ തന്നെ ഒല്ലൂക്കര കൃഷ്ണദാസ്, ആ ആന അന്ന് കടുവ വേലായുധായിട്ടുണ്ടായിരുന്നു. ഈ രാജു ഇവിടെ വന്നിട്ട് ആന അഴിച്ചപ്പം തന്നെ ആനയുടെ പുറത്ത് കയറി ആന കൊണ്ടുപോയി.
കൊണ്ടുപോയി.
ചെയ്യുന്ന ജോലിയോട് നൂറ് ശതമാനം കൂറ് പുലർത്തുന്ന വ്യക്തികളിൽപ്പെട്ട ഒരാൾ.
അതെ അതെ,
ഇന്നിപ്പോൾ ഒരു ആന ഒരാൾക്ക് വേണ്ടി പത്താളുണ്ടായാലും അവർക്ക് നടക്കില്ല. ഇത് രാജു ഒറ്റയ്ക്ക് മതി ആന എന്ത് ചെയ്യാനും, ഏതൊരാനയായാലും രാജു ഒറ്റയ്ക്ക് മതി, ഒന്നും വേണ്ട.
അതായിരുന്നു. അദ്ദേഹത്തിന് ഒരു മുൻപരിചയം വേണ്ട, ഒന്നും വേണ്ട.
ഈ കഴിഞ്ഞ ജൂലൈ പത്താം തീയതി ഉച്ച കഴിഞ്ഞ് വീട്ടിൽ മറ്റാരുമില്ലാത്ത നേരത്ത് കൊലയാനകൾക്ക് മുന്നിൽ തരിമ്പിന് പോലും പതറിയിട്ടില്ലാത്ത കോട്ടായി രാജു കയ്യിലൊരു ചുറ്റുകയറുമായി വീടിന് സമീപത്തായുള്ള പുളിമരം ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. അതും ഒരു രക്ഷപ്പെടലാവാം.
സഹിക്കാൻ കഴിയാത്ത വേദനയുടെ ലോകത്തു നിന്നും സ്വന്തം നിലയ്ക്കുള്ള രക്ഷപ്പെടുത്തലാവാം. തന്നെ തോൽപ്പിച്ച് ഇഞ്ചിഞ്ചായി നോവിച്ച് നീറ്റി നീറ്റി കരയിക്കാനെത്തിയ രോഗത്തിന് നേരെയുള്ള ഒരു കാതലുള്ള ധിക്കാരിയുടെ അളന്നു കുറിച്ച പകരം വീട്ടലുമാവാം. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്ന് നമുക്ക് വിധിയെഴുതാൻ എളുപ്പമാണ്. ആത്മഹത്യയെ ന്യായീകരിക്കുന്നതും പിന്തുണയ്ക്കുന്നതും തെറ്റാണെന്ന വാദം ഉയരുമെന്നും അറിയാം. പക്ഷെ മുന്നോട്ടുള്ള പാതയിൽ വേദനയുടെയും നഷ്ടങ്ങളുടെയും പെരുക്കപ്പട്ടികകളല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിക്കാനില്ലെന്ന തിരിച്ചറിവിന് മുന്നിൽ ഒരിക്കലും ഒരിടത്തും തോറ്റുകൊടുത്ത് ശീലിച്ചിട്ടില്ലാത്ത ഒരു മനുഷ്യൻ തിരഞ്ഞെടുത്ത വഴി, അതിനെ കൊള്ളാനും തള്ളാനും വയ്യാതെ മരവിച്ച് നിൽക്കാൻ മാത്രമല്ലേ നമുക്ക് കഴിയൂ. തീരാവേദനയും കീമോതെറാപ്പികളും സഹിച്ചുകൊണ്ടും താൻ കഷ്ടപ്പെട്ട് പണിയെടുത്ത് സ്വന്തമാക്കിയ വീടും പറമ്പുമെല്ലാം ചികിത്സയ്ക്കായി നഷ്ടപ്പെടുത്തി കുടുംബത്തെ വഴിയാധാരമാക്കിയും കൊണ്ടുള്ള ഈ ജീവിതം ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് എന്തിനാണെന്ന് ആ മനുഷ്യൻ ചിന്തിച്ചിട്ടുണ്ടാവും. ഇനി വേണ്ടി വന്നേക്കാമായിരുന്ന ഒരു സർജറിയിൽ മുഖത്തിൻ്റെ രൂപം തന്നെ മാറിപ്പോയേക്കാം എന്ന് ആശങ്കപ്പെട്ടിരിക്കാം. ലോകത്തിൻ്റെ സഹതാപത്തിനും കാരുണ്യത്തിനും വേണ്ടി കൈ നീട്ടേണ്ട അവസ്ഥ വന്നേക്കാമെന്നും ആ അഭിമാനിയായ മനുഷ്യൻ ഭയപ്പെട്ടിരിക്കാം. പ്രിയപ്പെട്ട കോട്ടായി, ഉള്ളുപൊള്ളുന്ന വേദനയോടെയാണെങ്കിലും ഈ നിമിഷങ്ങളിലും നിങ്ങളുടെ ശരികളോട് ചേർന്ന് നിൽക്കാനാണ് മനസ്സ് പറയുന്നത്. ജൂലൈ പതിനൊന്നാം തീയതി വ്യാഴാഴ്ച തിരുവില്വാമല ഐവർ മഠത്തിലായിരുന്നു അന്ത്യകർമ്മങ്ങൾ. ചിതയിൽ നിന്ന് മാറ്റപ്പെടുന്ന ചാരത്തിൽ ഇനി എപ്പോഴെങ്കിലും എവിടെയെങ്കിലും പുല്ലുകളും ചെടികളും വള്ളിപ്പടർപ്പുകളും മുളപൊട്ടിയേക്കാം. ആ ചെടിപ്പടർപ്പിലും പുൽനാമ്പുകളിലും എന്നെങ്കിലും ഒരിക്കൽ ഏതെങ്കിലും ഒരാന വലിച്ചു പറിച്ച് തിന്നാനായി ചുറ്റിപ്പിടിച്ചേക്കാം. പക്ഷെ ആ പിടുത്തത്തിൻ്റെ അടുത്ത നിമിഷം അവർ അറിയാതെ തന്നെ നിർവചിക്കാനാകാത്ത ഒരു ഊർജപ്രവാഹം അവരുടെ തുമ്പിക്കൈയിൽ നിന്നും തലച്ചോറിലേക്ക് എത്തിയേക്കാം. സ്വന്തം ജീവൻ പണയം വെച്ചിട്ടാണെങ്കിൽ കൂടി തങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട വീരശൂരന്മാരായ ഒരുപാട് ഒരുപാട് ആന ജീവിതങ്ങളെ പടുമരണങ്ങൾക്ക് വിട്ടുകൊടുക്കാതെ കാർക്കശ്യം കലർന്ന കരുതലോടെ കൊണ്ടു നടന്ന ഒരാൺപിറപ്പിൻ്റെ ഓർമ്മകളിൽ നിന്ന് ഉയിരെടുത്ത ആ പുൽനാമ്പുകളിലുള്ള ചുറ്റിപ്പിടുത്തം അഴച്ച് അവർ സ്നേഹപൂർവ്വം അവയെ തഴുകി തലോടിയേക്കാം. പ്രിയപ്പെട്ട രാജുവേട്ട, ആനക്കേരളത്തിൻ്റെ ചരിത്രത്തിൽ നിങ്ങളും ഓർമ്മകളും ഒന്നാമന്മാരിലെ ഒന്നാമന്മാർക്കൊപ്പം തന്നെ ഇടം പിടിക്കും. ആണായി പിറന്ന് ആണായി ജീവിച്ച് ആണൊരുത്തനായി തന്നെ ഉപചാരം ചൊല്ലാതെ യാത്രയായ സുഹൃത്തെ, വിട.